ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? നമ്മളെ ഒരു കുറ്റം പറഞ്ഞിട്ടൊരു മൂലയിൽ ഇറങ്ങിയിട്ടുണ്ട്. അതെന്താ നിങ്ങൾക്കറിയോ? എൻ്റെ പൊന്നു മക്കളെ, അയാൾ ചെയ്ത ഒരു പ്രവൃത്തി നല്ല ഇലുമ പറഞ്ഞു കൊടുക്കേണ്ടത് സെലു കിച്ചണിയും കൊമ്പങ്കാട് കോയ മലപ്പുറം ജില്ലയിലെ ആ കുഞ്ഞാപ്പൂനി ഇട്ട് ഞങ്ങൾക്ക് പാരം പണിക്കണ ഉസ്താദ് എന്ത് കാര്യത്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിങ്ങൾക്ക് റീച്ച് ഉണ്ടാക്കണമെങ്കിൽ നല്ല ഇലുമ്പ് പറഞ്ഞു കൊടുത്ത് റീച്ച് ഉണ്ടാക്കിക്കൂടെ? എൻ്റെ ഫോട്ടം വെച്ചിട്ടാണ് അയാൾ കളിച്ചിക്കണത്. സെലു കിച്ചൺ വളപുരത്തിനെ അപമാനിക്കുന്ന എൻ്റെ നെഞ്ചത്തന്നെ ആണി തിറക്കണം നിങ്ങൾക്ക് തന്നെ. റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അപവാദം പറയണേ. എന്താണ്, ഒരു ഉമ്മാൻ്റെ പ്രായമുള്ള ഒരു സ്ത്രീയോടും അവരെ അപമാനിച്ചിന്, ഞങ്ങളെ അപമാനിച്ച്, ഞങ്ങളെ മൂന്ന് കൂട്ടരെ അപമാനിച്ചിക്കണ്. എന്ത് കാര്യത്തിനാണ്? ശാബാൻ മാസത്തിൽ വേണോ ഒരാളെ പച്ചമാംസം കൊത്തി വലിച്ചിട്ട് വേണോ ഇയാൾക്ക് റീച്ച് ഉണ്ടാക്കാൻ? അതോ സെലു കിച്ചൻ്റെ ഫോട്ടോ വെച്ചിട്ട് 1 മില്യൺ അടിച്ചിക്കണ അയാൾക്ക്. എന്നെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, എൻ്റെ തൊലി ഉരുന്നു പോയി. ഞാൻ എൻ്റെ അവകാശം പറഞ്ഞ സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമേ ഞാൻ യൂട്യൂബിലൂടെ വെളിപ്പെടുത്തിയിട്ടുള്ളൂ, അത് എൻ്റെ ചാനലിലൂടെ. അല്ലാതെ ഒരാളെ കുറ്റം പറഞ്ഞ് റീച്ച് ഉണ്ടാക്കണ്ടേ. അപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇവർ നല്ല ഒരു ഹിൽമ് പറഞ്ഞു തരേണ്ടത് പച്ച മാംസം, മറ്റുള്ളവരെ പച്ച മാംസം കൊത്തി വലിച്ചിട്ട് വേണോ ഈ റീച്ച് ഉണ്ടാക്കണത്? എന്തൊക്കെ ക്ലാസ് എടുത്തു കൊടുക്കാമായിരുന്നു. പക്ഷേ ഞങ്ങളെ കുഞ്ഞാപ്പൂനി എന്നെ കുറിച്ചിട്ടും ആ പിന്നെ ഉമ്മാനെ കുറിച്ചിട്ടുമാണ് അയാൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതിന് ചോദ്യം ചോദിക്കണ്ടേ? എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഒരു ഉമ്മാൻ്റെ പ്രായം, അയാളെ ഇമ്മാൻ്റെ പ്രായമുള്ള ഒരാളോടാണ് അവർ നിസ്കരിക്കണുണ്ടോ ഓതുന്നുണ്ടോ, അത് അവരെ മാത്രം ഇഷ്ടമല്ലേ? അത് ഒരാൾ ചോദ്യം ചെയ്യാൻ അവകാശമില്ല. അത് അള്ളാഹ്ക്ക് മാത്രമുള്ള അവകാശമുള്ളൂ. ദുനിയാവ് അള്ളാഹ് പടച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹ്ക്ക് ഇവിടെ വേറെ ആൾക്കും അധികാരമില്ല, പടച്ച റബ്ബിന് മാത്രമേ അധികാരമുള്ളൂ. ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ട് ആളെ പ്രീതി പറ്റാനാണെങ്കിൽ അത് ശരിയായ ഉസ്താദ് അല്ലാന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്ന് വെച്ചാൽ നിങ്ങൾ നല്ല ഒരു വാക്ക്, ഒരു സംസ്കാരം പഠിക്കണം ആദ്യം. ഒരു ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പഠിച്ചിട്ട് ഇസ്ലാമിൽ നേരെ പോണ നേരെ ആളെ പേരും ഫോട്ടോയും വെച്ചിട്ട് നിങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ പടച്ചോൻ തന്നോളും നിങ്ങൾക്കുള്ളത് കേട്ടോ. അതേ ഞാൻ ചിന്തിക്കണുള്ളൂ. പ്രായമായ ആളെ വെച്ചിട്ട് അതോ കുഞ്ഞാപ്പൂ അവരൊക്കെ അഭിനയിക്കുകയാണ്. അത് ഓലെ ഉപ്പയും ഉമ്മയും മകനുമല്ല. അത് ചിന്തിക്കും മനുഷ്യന്മാരെ. നിങ്ങൾ ഇത്തിരി അകം പതിച്ചു പോയത് എന്തുകൊണ്ട്? അതാണ് എനിക്ക് ചോദ്യത്തിന് ഉത്തരം തരാണ്. അതാണ് ഈ മനസ്സിലാവാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇയാൾ റീച്ച് ഉണ്ടാക്കാൻ മാത്രം ഞങ്ങളെ പടി ചാരിച്ച് റീച്ച് ഉണ്ടാക്കിയ, ഞങ്ങളെ ഹൃദയം കൊത്തി മാന്തിയിട്ട് റീച്ച് ഉണ്ടാക്കിക്കണു അയാൾ.
നല്ല ഷഹബാ മാസത്തിൽ ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ ഞാൻ സത്യമുള്ള ദിവസമാണ്. എൻ്റെ റബ്ബ് അനുഗ്രഹിച്ച് ഈ അത്രക്കും സങ്കടം ഉണ്ടായി. എന്താ പറയുക, ഒരു ഒരു നമ്മൾ ഒരു നമുക്കൊരു കല്യാണ വിഷയം സംസാരിക്കുമ്പോഴും നമുക്കൊരു അവകാശം ഉണ്ടാവും. നമുക്ക് ആരെ കെട്ടണമെന്ന് നമ്മൾ തീരുമാനിക്കും, അത് അവകാശമാണ്. പക്ഷേ 5 വക്ത് നിസ്കരിക്കാത്തവരൊന്നുമല്ലല്ലോ ഡോക്ടർമാർ. ഡോക്ടർമാർ സത്യസന്ധമായ ഡോക്ടർമാർ തന്നെ. ചില എല്ലാത്തിനും നല്ലതും നല്ല ആകാത്തതും ഉണ്ട്. അതിപ്പോൾ ഓരോ കുറ്റമല്ലേ? മൂല്യന്മാരായാലും നല്ലതുണ്ട്, ആകാത്തതുമുണ്ട്. പക്ഷേ മറ്റുള്ളവരെ ഹൃദയം കൊത്തി മാന്തിയിട്ട് വർത്താനം പറയേണ്ട കാര്യം ഇവിടെ ഇല്ല. എത്ര ഉസ്താദ്മാർ പിന്നെ ഇൽമു പഠിപ്പിച്ചെടുക്കണ, ഇയാളിപ്പം ഞങ്ങളെ പഠിപ്പിച്ചാനാണ് വന്നിക്കണത്. അല്ലാതെ ഇൽമു പഠിപ്പിച്ചിട്ട് തക്കല്ലേ. യൂട്യൂബിൽ നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇത് മറ്റുള്ളവരെ പച്ചമാംസം കൊത്തി വലിച്ചിട്ട് റീച്ച് ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. ആ പൈസ ഉപകാരപ്പെടില്ല. പക്ഷേ ചവിട്ട് കൊട്ടയൊക്കെ എറിയാനേ പറ്റുള്ളൂ. ഈ കടലാസ് പോലും വില കൽപ്പിക്കൂല. പടച്ചോനെ മറന്നിട്ട് കളിക്കരുത്. എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഫോട്ടോ ആണ് അയാൾ കൊണ്ടുവച്ചിരിക്കണത്. അയാൾക്ക് റീച്ചിന് മാത്രം വേണ്ടിയിട്ടാണ് മക്കളെ ഇത് ചെയ്തിരിക്കണത്. അതായത് സെലു കിച്ചണെ നെഞ്ചത്ത് ആടി നിറച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. പലോലും എന്നെക്കുറിച്ചിട്ടുള്ളത് നല്ലതും ആകാത്തതൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. അത് എനിക്കറിയാൻ പറ്റുന്നുണ്ട്, ഞാനത് കണ്ടുപിടിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇയാൾ ചെയ്തത് വളരെ മോശമായി. ഒരു പണ്ഡിതൻ്റെ ഒരു വെള്ളക്കുപ്പായം വെള്ളത്തലീക്കെട്ടും കെട്ടിയാൽ പോരാ, താടി വെച്ച് നിസ്കാരത്തായമ്പുണ്ടായാൽ പോരാ. മനുഷ്യനെ അപമാനിക്കുന്ന രീതിയിൽ വയൽ പറയേണ്ട രീതിയിൽ വയൽ പറയാതെ ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ടാണ് വയൽ പറയണത്. അതോ ഞങ്ങൾ ഓതുന്നുണ്ടോ നിസ്കരിക്കണുണ്ടോ അള്ളാനെ ബോധിപ്പിച്ചാൽ മതി. നാട്ടുകാരെ മൊത്തം സമൂഹത്തിൽ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കും മനുഷ്യന്മാരെ. മനുഷ്യന്മാർ നേരാവണമെങ്കിൽ നല്ല ഗുണങ്ങളാവും. ഒരാൾ നേരാക്കിയാൽ മതി ആ നാട് നേരാവാൻ. ഇത് അപമാനിക്കുന്ന രീതിയിൽ റീച്ച് ഉണ്ടാക്കിയിട്ട് എന്താണ് നിങ്ങളെ മക്കൾക്ക് ഇത് കൊടുത്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അത് പിന്നെ ബാത്റൂമിക്ക് പോണ അപ്പി പോലെ ആയിരിക്കും. ആ ഒരു കാശ് ഉപകാരപ്പെടില്ല, അത് അപ്പി തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെയൊന്നും വിമർശിക്കാൻ നിൽക്കണ്ട, നല്ല കാര്യങ്ങൾ ചെയ്യുക, എല്ലാവരും സ്നേഹത്തോടെ മുന്നോട്ട് പോവുക. നല്ല മാസം കടന്നു വന്നിട്ടാണ് ഇയാൾ ഈ ശഹബാ മാസത്തിൽ മറ്റുള്ളവളെ പച്ചമാംസം കൊത്തി വലിക്കുന്നത്. ശരിയാണോ മക്കളെ? ഇയാൾക്ക് എന്തിൻ്റെ കേടാണ്? ഇയാൾ മൂല്യരാണോ? മറ്റേ നമ്മൾ നല്ലത് പറഞ്ഞാലോ എതിരായിട്ട് പ്രവർത്തിക്കണോ? ഇപ്പം ഇവർക്കൊന്നും ഇത് ചോദിച്ചാനും പറയാനൊന്നും പറ്റുന്നില്ലേ? നമ്മൾ നല്ല സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മളെ അടിച്ചേൽപ്പിക്കാനോ അപവാദം പറയാനോ അപമാനിക്കാനോ എത്ര ആളുണ്ട്. ഒരു തങ്ങൾ പാപ്പാക്ക് സലാം കൊടുത്തിന് കള്ളത്തങ്ങൾ വരെ അതിനെ പറഞ്ഞിട്ടുണ്ടായിട്ടുണ്ട്. അള്ളാൻ്റെ ഔലിയാക്കന്മാരെ കുറ്റം പറയുന്ന ആൾ, മൂല്യന്മാരെ കുറ്റം പറയുന്ന ആൾക്കാരൊക്കെ നിങ്ങളൊക്കെ എന്ത് സംസ്കാരം ഇല്ലാത്തവരാണ്? നിങ്ങളൊന്ന് ചിന്തിക്കണം, ബുദ്ധി കൊണ്ട് ചിന്തിക്കണം മനുഷ്യന്മാരെ. നിങ്ങൾ പറയണത് കാട്ടുന്നത് ശരിയല്ല.
ഇത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ്. മറ്റാരെ മച്ചമാംസം കൊത്തി വലിക്കണത് അള്ള ഇഷ്ടപ്പെടുന്നില്ല. ഈ സക്കറാത്തിന്റെ മൗത്തിൽ പോലും അത് അവഗണിക്കുന്നു. ഇഷ്ടപ്പെടൂല, അള്ളാഹ് ഇഷ്ടപ്പെടില്ല. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് ഇങ്ങനത്തെ അപവാദം പറഞ്ഞ് വീഡിയോ ചെയ്യരുത്. ഞങ്ങൾക്ക് ഞങ്ങളെ വിഷമം എത്രയാണ് അത് കേട്ടപ്പോൾ തന്നെ എൻ്റെ വിഷമം ഒരുപാട് ഇതായി. എന്ന് വെച്ചാൽ ഇയാൾ ചെയ്യുന്നതൊക്കെ നല്ലൊരു കാര്യം അയാളെ തൊള്ളിയില്ല. മൂന്നാളെ കെട്ടി, മലപ്പുറം കുഞ്ഞാപ്പു കോയ, പിന്നെ സെഫിയ താത്ത, ആ ഉമ്മച്ചിനെയും എന്നെയും വെച്ചിട്ടാണ് അവർ. പിന്നെ രാഷിക്ക് ആ ഉമ്മ ആ ലഹരിയുടെ അടിമയോട് ചെയ്തു പോയതായിരിക്കും. അതിപ്പോൾ അത് എല്ലാവരും ലഹരി അടിമപ്പെട്ട് കഴിഞ്ഞാൽ അത് അങ്ങനെ പലതും തോന്നിപ്പോകുന്നതാണ്. അതിനിപ്പോൾ ന്യായീകരിക്കാൻ പറയല്ല ഞാൻ, അതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പം നിങ്ങളെന്താ വിചാരിക്കേണ്ടത്? നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോണത് പകരം മറ്റുള്ളവരത് കുറ്റം പറയാതിരിക്കുക മാക്സിമം. അത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. റീച്ച് ഉണ്ടാക്കാൻ മാത്രം ഇത്തരം തരം താഴ്ന്ന പരിപാടി എടുക്കരുത്. ഇത് നിർത്തിക്കോളണം. അല്ലെങ്കിലും എൻ്റെ ഫേക്ക് ഐഡിയ വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ ചാനലിൽ ഓരോന്ന് പറയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ കാണുന്നുണ്ട്. നല്ലതാകാത്തതായിക്കോട്ടെ, അതൊക്കെ ശരിയാണോ? ഓരോരുത്തർ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവനാ നല്ലപോലെ വീഡിയോ ചെയ്തിട്ട് റീച്ച് ഉണ്ടാക്കണ പൈസയാണ് അത് ഉപകാരപ്പെടുള്ളൂ. അല്ലാതെ മറ്റുള്ളവരെ ചാനലിലെടുത്തിട്ട് കോപ്പി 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 അടിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റുള്ളവരെ ചാനലിൽ കയറിയിട്ട് അപവാദം പറഞ്ഞിട്ട് മറ്റുള്ളവരെ ഗുണങ്ങളും ഗുണമില്ലായ്മയും പറഞ്ഞിട്ട് റീച്ച് ഉണ്ടാക്കണമെങ്കിൽ നല്ലത് സ്വയം ചിന്തിച്ച് ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കി റീച്ച് ഉണ്ടാക്കുകയാണ് നല്ലത്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിവില്ലെങ്കിൽ പിന്നെ ബുദ്ധിയില്ലാത്തോല് പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? ജീവിതം ഒറ്റ ഒന്നുള്ളൂ, അത് നല്ല ഇസ്ലാമിലൂടെ മുന്നോട്ട് കൊണ്ടുപോവുക. അല്ലാതെ ഒരാളെ നിസ്കരിക്കണു ഓതണു ഒക്കെ കാര്യമൊക്കെ ഉണ്ട്, പക്ഷേ അത് നമ്മൾ ആ പടച്ചോൻ സ്വീകരിക്കണ്ടെന്ന് പോലും നമ്മൾ അറിയണില്ല. അത് നിങ്ങൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടാണ്, എൻ്റെ കുറ്റം പറഞ്ഞിട്ട് എത്ര വീഡിയോസാണ് ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. എന്നെ ചൂണ്ടിക്കാട്ടിയിട്ട് എൻ്റെ സെലു കിച്ചൺ വളപുരത്തിനെ വാട്ടിയിട്ടാണ് നിങ്ങൾ ആണി അരച്ചിരിക്കുന്നത്. അത് പടച്ചോൻ ഒരിക്കലും പൊറുക്കൂല. എന്ന് വെച്ചാൽ എന്നെ കുറിച്ചിട്ടാണ് നിങ്ങൾ ഈ പരാമർശിക്കുന്നത്. ഞാൻ നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. എനിക്ക് വെട്ടിച്ചിട്ടും ചതിച്ചിട്ടും എനിക്ക് നേടേണ്ട ഒരു കാര്യമില്ല. അപ്പം മക്കളെ, അപ്പം ഒരാളും ഇങ്ങനൊന്നും ചെയ്തിട്ട് റീച്ച് ഉണ്ടാക്കിയിട്ടൊരു കാര്യമില്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അയാൾ ആ പിന്നെ ഉമ്മച്ചിനെ അപമാനിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അരങ്ങേറുന്നുണ്ട് മക്കളെ. കുഞ്ഞാപ്പു കോഹയൊക്കെ നല്ല സത്യസന്ധമായ ആൾക്കാർ തന്നെയാണ്. ഞങ്ങൾ പോലും ഓരോ വേഷം അഭിനയിക്കുക എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു വാപ്പയും മകനും അല്ല. ഞങ്ങളൊക്കെ എല്ലാവരും അങ്ങനെ തന്നെ. ഇപ്പോൾ സിൽവീന എല്ലാം അഭിനയിക്കുന്നു, അതുപോലെ ഒരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുകയാണ്, അല്ലാതെ നിങ്ങൾ വിചാരിച്ചമാതിരി അല്ല കാര്യങ്ങൾ.
ഓരോ വർക്ക് ഓരോതായിട്ടുള്ള സ്റ്റാൻഡേർഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഞങ്ങൾ ചെയ്യുന്ന വർക്ക് മാത്രം. അല്ലാതെ ഇതിപ്പോൾ ഒരു വാപ്പാനെ അധിക്ഷേപിച്ച് ഇമ്മാനെ താത്തി കെട്ടിയിട്ടുള്ള വീഡിയോ അല്ല. അത് മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവും. ഒരു സിനിമ സ്റ്റൈലിലാണ് അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണത്. ഞങ്ങളായാലും അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും ഒരു ഒരു കണ്ടൻറ്റാണ് വേണ്ടത്. ഇയാളിപ്പോൾ എന്താണ് എല്ലാവരും എനിക്ക് ഒരു അന്തസ്സിൽ ഞാൻ പറഞ്ഞു പോയതാണ് ഒരു ഡോക്ടറെ കല്യാണം കഴിക്കണമെന്ന്. അതിന് ഇത്ര മാത്രം അപമാനിക്കേണ്ട കാര്യം ഇയാൾക്കില്ല, ഈ മൂലർക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരാളെ അവകാശമാണത്. ആരെ കല്യാണം കഴിക്കണം, ആരെ കല്യാണം കഴിക്കണ്ട. ഡോക്ടറായാലും പോരാ, എഞ്ചിനീയർ ആയാലും പോരാന്ന് ഞാൻ പറയുന്നുണ്ട്. അന്തസ്സുള്ളവർ തന്നെയാണ് എല്ലാവരും, അന്തസ്സുള്ളവരാണ്. ആരും പടച്ചോനെ പേടിക്കുള്ള ആൾ ഡോക്ടർമാരായാലും അന്തസ്സുള്ളവരല്ലേ. അപ്പോൾ എന്താണ് പടച്ചോനെ പേടിക്കുള്ള ആളെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ തമ്മാടിത്തരം നടക്കുന്ന ആൾക്കാരെ കല്യാണം കഴിക്കാൻ എനിക്കൊട്ടും ആഗ്രഹമില്ല. എനിക്ക് നാടന്മാർ പറ്റൂല, എനിക്ക് നല്ല സ്റ്റാൻഡേർഡ് വേണം. അത് ഞാൻ പറഞ്ഞു. അപ്പോൾ ഡോക്ടറായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞതിനാണ് ഇയാൾ ഇന്നലെ കെട്ടിക്കൂട്ടിയിട്ട് ഞാൻ വയലല്ല പ്രസംഗമല്ല, ഒരാളെ കുറ്റം പച്ചമാംസം കൊത്തി വലിച്ചിട്ടാണ് ഇയാൾ ഇന്നലെ പ്രസംഗിച്ചത്. അയാൾക്ക് റീച്ചും കൂടി എൻ്റെ ഫോട്ടോയും വെച്ചിക്കണം. എൻ്റെ പൊന്നാര മക്കളെ, ദയവ് വിചാരിച്ചിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ അപമാനിക്കുന്നു. ഇയാൾക്കൊന്നും നിങ്ങളെന്താ കമൻറ്റ് കൊടുക്കാത്തത്? ഇയാൾ എന്താ പറഞ്ഞത്? അത് എൻ്റെ ഫോട്ടോ വെച്ചിട്ട് വേണോ, എൻ്റെ നെഞ്ചത്ത് ആണി തറച്ചിട്ട് വേണോ ഇയാൾക്ക് റീച്ച് ഉണ്ടാക്കാൻ? നല്ല പണ്ഡിതന്മാരായിട്ട് ഇൽമ് പഠിപ്പിച്ച് റീച്ച് ഉണ്ടാക്കണ പകരം മറ്റുള്ളവരെ പച്ചമാംസം കൊത്തി വലിച്ച് റീച്ച് ഉണ്ടാക്കിയിട്ട് അത് അള്ള സ്വീകരിക്കൂല. അത് അള്ളാക്ക് എതിരായിട്ടുള്ള പ്രവർത്തിച്ചിരിക്കണു. ഒരാളെ പച്ചമാംസം കൊത്തി വലിച്ചോൽക്ക് ദുരിതം തന്നെ ഉണ്ടാവുള്ളൂ, അല്ലാതെ സ്വർഗം നരകം ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമൂഹത്തിൽ എന്താണ് നടക്കുന്നത്? കൊല്ലലും കൊലപാതകയും ചോര പൊടിയാത്ത ഈ സമൂഹം തന്നെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. രക്ഷിക്കാൻ ആർക്കും പറ്റാത്ത പടച്ചോൻ രക്ഷിക്കട്ടെ. എല്ലാം കബൂൽ ചെയ്ത് നടക്കുകയാണ്. നല്ല മാസങ്ങൾ വരുന്നുണ്ട്. നല്ലത് പ്രവർത്തിക്കുന്നതിന് പകരം ഒരാളെ കുറ്റം പറഞ്ഞ് റീച്ച് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല മക്കളെ. പടച്ചോനാണ് വലുത്. നമ്മളെ സൃഷ്ടിച്ചിട്ട് ഈ നിലക്കെത്തിച്ചത് പടച്ചോനാണെങ്കിൽ ഈ റൂഹും പടച്ചോൻ തന്നതാണ്, ആരോഗ്യം പടച്ചോൻ തന്നതാണ്, എല്ലാം പടച്ചോൻ്റെ ഒരു ഊർജം തന്നതുകൊണ്ടാണ് നിങ്ങൾ ഈ ആരോഗ്യത്തോടെയും പിന്നെ നടക്കണതും. അത് നിങ്ങൾ ചിന്തിക്കുന്നില്ല. പലവരും മറക്കുകയാണ് ഈ കാര്യങ്ങൾ. മരിച്ചു പോകണമുള്ള ചിന്താഗതിയില്ല അവിടെ. എന്തൊക്കെ കുലുമാലുകളും എന്തൊക്കെ പേപ്പൂത്തുകളാണ് ഇവിടെ കാട്ടുന്നത്. ദുനിയാവല്ലാതെ ഇതിവിടെ രക്തക്കളമായിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. ഓരോരുത്തരും പേടിച്ച് ജീവിക്കുകയാണ്. ഓരോരോ കാട്ടിക്കൂട്ടലും കൊല്ലലും കൊലപാതകമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവാണ്. ആർക്കും ഒരു സംസ്കാരമില്ലാത്ത രീതിയിലാണ് ബാങ്ക് കൊടുക്കലായാലും ആയിക്കോട്ടെ എന്തായാലും സംസാരിച്ച. ഒരു ദിവസം ബസ് പോകുമ്പോഴും പാട്ട് വെച്ച് പോവുക, അതുപോലും ഇസ്ലാമിലെ നിരോധിച്ചിട്ടുള്ള പരിപാടികളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അത് ഒരിക്കലും പാടില്ല. അള്ള തന്ന ഊർജത്തിലാണ് നിങ്ങൾ നടക്കുന്നത്, ഞാനും നിങ്ങളും. അത് മുന്നോട്ട് പോകണത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. ഒരാളെ കുറ്റം പറയാതെ നല്ല സന്തോഷത്തോടെ മുന്നോട്ട് പോകേണ്ടതാണ്. ഈ ശഅബാൻ മാസത്തിൽ അയാൾ പറഞ്ഞത് എനിക്ക് ഒട്ടും രചിക്കാത്ത സാധനങ്ങളാണ്, അറിയാത്ത പിന്നെ ഒട്ടും മനസ്സാക്ഷിയില്ലാത്ത ഒരു മൂല്യരായിപ്പോയി. ഇങ്ങനെ സ്വന്തം പിന്നെ ഉമ്മാൻ്റെ പ്രായമുള്ള ആൾക്ക് ഓരോരുത്തരെ അവകാശമാണ്. അവരെന്ത് പോകണം, എവിടെ പോകണം, എന്ത് തിന്നണം ഒക്കെ അവർക്ക് അധികാരമുണ്ട്, അവകാശമുണ്ട്. അത് ഒരാൾ ചോദ്യം ചെയ്യാൻ പാടില്ല. അത് അവരെ അവകാശങ്ങളാണ്. അത് അവകാശിക്കാൻ നിഷേധിക്കാൻ പറ്റില്ല. അവരാരെന്ത് ചെയ്യണമെന്ന് അവരാ തീരുമാനിക്കും. മറ്റുള്ളവരെ ആക്ഷേപിക്കരുത്. അവർക്ക് ചെയ്തത് അവർക്ക് എവിടെ പോകണം അത് അവർ ചിന്തിക്കണം. അവരെ അവകാശമാണ്. അതൊരാൾക്ക് ചോദ്യം ചെയ്യേണ്ട കാര്യം നിങ്ങൾക്ക് അധികാരമില്ല. സ്വന്തം അധികാരം ആർക്കും അതിൽ അധികാരമില്ല. ഒരു ദിക്റ് ചെല്ലണില്ല, സലാത്ത് നല്ല എല്ലാവരും എല്ലാവരും ചെല്ലണത്. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തിയാൽ പോരാ, അള്ളാനെ ബോധ്യപ്പെടുത്തിയാൽ മതി. സമൂഹത്തിനെ ബോധ്യപ്പെടുത്തിയാൽ പോരാ, അള്ളാനെ ബോധ്യപ്പെടുത്തിയാൽ മതി. അത് ചിന്തിക്കണം മനുഷ്യന്മാരെ. നിങ്ങൾ ഞങ്ങളെ കുറ്റി പറയുമ്പോൾ ഇത് തെറ്റാണോ മനസ്സാക്ഷിയോടെ തന്നെ ചോദിച്ചു നോക്കണം. ഇതൊക്കെ തെറ്റാണ് മക്കളെ. നിങ്ങളെ ഒരിക്കലും ഇങ്ങനെ കൂട്ടു നിൽക്കരുതേ. ഞാനൊരു വീഡിയോ മുമ്പത്തെ ഒരു വീഡിയോ ചെയ്ത് തങ്ങൾ പാപ്പാക്ക് സലാം കൊടുത്തത് കള്ളത്തങ്ങളാന്ന് വരെ അതിന് അള്ളാൻ്റെ ശ്രോതാക്കന്മാരെയും അമ്പിയാക്കളെയും ആക്ഷേപിച്ച ആൾക്കാരാണ് ഈ സമൂഹത്തിലുള്ള ആൾക്കാർ. കമൻറ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ. ബൈ. നിങ്ങൾക്കതൊരു പാഠമാവട്ടെ മക്കളെ. Okay, thank you.